നമസ്കാരം, Realone News. വയോധികയായ രോഗിയെയും മകളെയും വഴിയിലിറക്കിവിട്ട സംഭവം: ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. വയോധികയായ രോഗിയെയും മകളെയും വഴിയിലിറക്കിവിട്ട സംഭവത്തിൽ ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കാൽമുട്ട് ശസ്ത്രക്രിയ കഴിഞ്ഞ് നടക്കാനാവാത്ത വയോധികയെയും മകളെയും ഗതാഗത തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞാണ് ഓട്ടോ ഡ്രൈവർ വഴിയിലിറക്കിവിട്ടത്. ഇയാളിൽ നിന്ന് 3000 രൂപ പിഴയും ഈടാക്കി. പെരിന്തൽമണ്ണ EMS ആശുപത്രിക്ക് സമീപം സർവീസ് നടത്തുന്ന KL 53 M 2497 number auto driver Perinthalmanna Kakkooth സ്വദേശി രമേശ് കുമാറിനെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി. അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പിലെ 78 കഴിഞ്ഞ വയോധികയെയും മകളെയുമാണ് ഇയാൾ ഓട്ടോയിൽ നിന്ന് ഇറക്കിവിട്ടത്. ആശുപത്രിയിൽ പരിശോധന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാനാണ് ഓട്ടോയിൽ കയറിയത്. അങ്ങാടിപ്പുറത്തേക്കാണ് പോവേണ്ടതെന്ന് അറിയിച്ചതോടെ കൂടുതൽ വാടക നൽകേണ്ടി വരുമെന്നും വലിയ തിരക്കാണെന്നും പറഞ്ഞു. സാധാരണ നിരക്കിനേക്കാൾ അല്പം കൂട്ടി നൽകാൻ സമ്മതമായിരുന്നു. എന്നാൽ പ്രധാന നിരത്തിൽ ഗതാഗത കുരുക്കാണെന്ന് പറഞ്ഞ് വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു ചെയ്തത്.